Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
നെടുമ്പാശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇനി യാത്രക്കാർക്ക് അവരുടെ ബാഗേജുകൾ സ്വയം ചെക്ക് ഇൻ ചെയ്യാം. എയർലൈൻ ജീവനക്കാരുടെ സഹായമില്ലാതെ യാത്രക്കാർക്ക് ചെക്ക് ഇൻ ബാഗുകൾ നേരിട്ട് കൺവെയറുകളിൽ ഇടാൻ സെൽഫ് ബാഗേജ് സൗകര്യം സഹായിക്കും. ആഭ്യന്തര ടെർമിനലിലാണ് സെൽഫ് ബാഗേജ് ഡ്രോപ്പ് സൗകര്യത്തിനും ബയോമെട്രിക് ഏകോപനത്തിനും തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇൻഡിഗോ, എയർ ഏഷ്യ, എയർ ഇന്ത്യ തുടങ്ങിയ വിമാന കമ്പനികൾ ഈ സംവിധാനം ഉപയോഗിച്ചു തുടങ്ങി. ഇതോടെ ആഭ്യന്തര മേഖലയിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം യാത്രക്കാർക്കും ഇപ്പോൾ കൊച്ചി എയർപോർട്ടിൽ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ടെർമിനലുകളുടെ ഗേറ്റുകൾക്കരികെ സ്ഥാപിച്ചിട്ടുള്ള പത്ത് കോമൺ യൂസ് സെൽഫ് സർവീസ് കിയോസ്കുകളിൽ നിന്ന് യാത്രക്കാർക്ക് ബോർഡിംഗ് പാസ് പ്രിന്റൌട്ടും ബാഗ് ടാഗ് പ്രിന്റൌട്ടും എടുക്കാം. ടാഗ് സ്റ്റിക്കർ ബാഗിൽ ഒട്ടിച്ച ശേഷം യാത്രക്കാർക്ക് സ്വയം ബാഗ് ഡ്രോപ്പ് സൗകര്യത്തിലേക്ക് പോകാനും അവരുടെ ബാഗുകൾ ഈ യന്ത്രത്തിലേക്ക് ഇടാനും കഴിയും. ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള ചെക്ക് ഇൻ കൗണ്ടറുകളിൽ സിയാൽ നാല് സെൽഫ് ബാഗ് ഡ്രോപ്പ് സിസ്റ്റങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സംവിധാനം സിയാലിന്റെ ബാഗേജ് ഹാൻഡ്ലിംഗ് സിസ്റ്റവുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. മെഷീനുകൾ കാനഡയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തത്. ദക്ഷിണ കൊറിയയിലെ വിമാനത്താവളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള അതേ സംവിധാനമാണ് സിയാൽ ഒരുക്കിയിട്ടുള്ളത്. യാത്രക്കാർക്ക് ലോകോത്തര യാത്രാനുഭവം നൽകാനും പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാനും കൊച്ചിൻ എയർപോർട്ട് പ്രതിജ്ഞാബദ്ധമാണെന്ന് സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് I A S പറഞ്ഞു. സെൽഫ് ബാഗേജ് ഡ്രോപ്പ് സൗകര്യത്തിനു പുറമെ കടലാസ് രഹിത യാത്ര ചെയ്യാൻ യാത്രക്കാരെ പ്രാപ്തരാക്കുന്ന ഡിജി യാത്രാ സംരംഭവും സിയാൽ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. ടെർമിനൽ കവാടങ്ങൾ, സെക്യൂരിറ്റി, ബോർഡിംഗ് ഗേറ്റ് എന്നിവിടങ്ങളിൽ യാത്രക്കാരുടെ മുഖം തിരിച്ചറിയലിനായി ഡിജി യാത്രാ സംവിധാനത്തിന് കഴിയും. ഡിജി യാത്രയുടെ മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യയെ സെൽഫ് ബാഗ് ഡ്രോപ്പ് സിസ്റ്റത്തിലേക്ക് സംയോജിപ്പിക്കുന്നതിനുള്ള പദ്ധതിയും സിയാൽ ആരംഭിച്ചിട്ടുണ്ട്. സമീപഭാവിയിൽ യാത്രക്കാർക്ക് ബോർഡിംഗ് പാസ് എടുക്കാതെ തന്നെ ബാഗേജ് ചെക്ക് ഇൻ ചെയ്യാനും കഴിയും.